വാഗ്ദാനങ്ങളിൽ മാത്രം ഒതുങ്ങി ഉപ്പുതറയിലെ ബസ് സ്റ്റാൻഡ്. മേച്ചേരിക്കടയിൽ ബസ് സ്റ്റാൻഡിനായി കണ്ടെത്തിയ സ്ഥലം സാമൂഹ്യവിരുദ്ധരുടെയും മദ്യപ സംഘങ്ങളുടെയും താവളമായിരിക്കുകയാണ്. പൊതുജനങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന വിധം ബസ് സ്റ്റാൻഡ് നവീകരിച്ച് തുറന്നു നൽകണമെന്നാണ് ആവശ്യം.
ഉപ്പുതറയിൽ ബസ് സ്റ്റാൻഡ് നിർമ്മിക്കുന്നതിനു വേണ്ടി മേച്ചേരിക്കടയിൽ പഞ്ചായത്ത് കണ്ടെത്തിയ സ്ഥലം നിലവിൽ കാട് കയറി നശിക്കുകയാണ്. രാത്രിയായാൽ മദ്യപ സംഘങ്ങളുടെയും സാമൂഹിക വിരുദ്ധരുടെയും താവളമാണ് ഇവിടം. കൂടാതെ ബസ്സുകൾ ഉൾപ്പെടെയുള്ള വലിയ വാഹനങ്ങൾ ഉപ്പുതറ ടൗണിൽ മണിക്കൂറുകൾ നിർത്തിയിടുന്നത് വലിയ ഗതാഗതക്കുരുക്കിനും കാരണമാകാറുണ്ട്. ബസ് സ്റ്റാൻഡ് നവീകരിച്ച് ജനങ്ങൾക്ക് തുറന്നു നൽകിയാൽ ഗതാഗതക്കുരുക്കിന് ഒരു പരിധിവരെ പരിഹാരമാകും. മാറി മാറി വരുന്ന പഞ്ചായത്ത് ഭരണസമിതി ബസ് സ്റ്റാൻഡിനെ പാടെ അവഗണിക്കുകയാണെന്ന് B J P Upputhara panchayat committee president K K Rajappan പറയുന്നു.
പഞ്ചായത്ത് പണി പൂർത്തീകരിച്ച് ലക്ഷങ്ങൾ മുടക്കി പൂർത്തീകരിച്ച ബസ് സ്റ്റാൻഡ് ഇപ്പോഴും ഉപയോഗശൂന്യമായി കിടക്കുകയാണ്. ഉപ്പുതറയിൽ വരുന്ന വാഹനങ്ങൾ അവിടെ കൊണ്ടിട്ട് വണ്ടി റിപ്പയർ ചെയ്യാനും ബിവറേജിൽ ബിവറേജിലേക്ക് വരുന്ന വാഹനങ്ങൾ അവിടെ പാർക്ക് ചെയ്യുന്ന ഒരു സ്ഥിതിയായി മാറിയിരിക്കുകയാണ്. ഉപ്പുതറ എന്ന് പറയുന്ന സ്ഥലം ഒരു ഇടുങ്ങിയ ആ, സ്ഥലമാണ്. ഒരു വാഹനം വന്നാൽ ഒരു വാഹനം തിരിച്ചു പോകാനുള്ള ആ, വീതിയില്ല. ഇടുങ്ങിയ റോഡുമായി കിടക്കുന്ന, പ്രത്യേകിച്ച് റോഡിന്റെ സൈഡ് തീരത്തുള്ള വ്യാപാരി വ്യാപാര സ്ഥാപനങ്ങളുണ്ട്. അതുകൊണ്ട് ഉപ്പുതറയിൽ വന്ന് ബസ്സുകൾ കൊണ്ട് പാർക്ക് ചെയ്യുമ്പോൾ മറ്റൊരു വാഹനം കടന്നു പോകാൻ പറ്റാത്ത ഒരു ഏഹ്, സാഹചര്യം നിലനിൽക്കുകയാണ്. ഈ ബസ് സ്റ്റാൻഡിലേക്ക് ഉപ്പുതറ വരുന്ന വാഹനങ്ങൾ, ആ ബ- ബസ്സുകൾ ആളിനെ ടൗണിൽ ഇറക്കിയിട്ട് അപ്പോൾ തന്നെ ഉപ്പുതറ മേച്ചേരിക്കൽ ബസ് സ്റ്റാൻഡിൽ പോയി പാർക്ക് ചെയ്യുകയാണെങ്കിൽ ടൗണിലുള്ള ഈ ഗതാഗത കുരുക്ക് ഒഴിവാക്കാൻ ഏഹ്, സാധിക്കുന്നതാണ്. പഞ്ചായത്ത് ഇരു ഇരുപത് വർഷം മുമ്പ് പൂർത്തീകരിച്ചെങ്കിൽ പോലും അതിന്റേതായ അടിയന്തരമായ നടപടികൾ സ്വീകരിക്കുകയോ ഉപ്പുതറയിലെ ഗതാഗത കുരുക്കിന് ഒരു ശാശ്വതമായ പരിഹാരമുണ്ടാക്കുവാനോ ഗ്രാമപഞ്ചായത്ത് ശ്രമിച്ചിട്ടില്ല എന്നുള്ള കാര്യം സത്യമാണ്. ഈ കാര്യത്തിൽ പോലീസ് ഡിപ്പാർട്ട്മെന്റും ഗ്രാമപഞ്ചായത്തും അടിയന്തരമായി ഇടപെടുകയും ഉപ്പുതറ ടൗണിൽ വരുന്ന വാഹനങ്ങൾ മേച്ചേരിക്കടുക്കിൽ പോയി പാർക്ക് ചെയ്യുകയും അവിടെ ആളിനെ ടൗണിൽ അത്യാവശ്യം ഇറക്കി നേരെ തിരിച്ച് മേച്ചേരിക്കടുക്കിൽ പോയി വണ്ടി പാർക്ക് ചെയ്യുകയും അവിടെ നിന്ന് തിരിച്ച് അടുത്ത റൂട്ടിലേക്ക് പോവുകയും ചെയ്യുന്ന ഒരു സാഹചര്യം നിലവിൽ വന്നാൽ ഉപ്പുതറയിലെ ഈ ഗതാഗത കുരുക്ക് ഒഴിവാക്കുവാൻ സാധിക്കും.
ബസ് സ്റ്റാൻഡ് നിർമ്മിക്കുന്നതിന് വേണ്ടി കണ്ടെത്തിയിരിക്കുന്ന സ്ഥലത്ത് പകൽ സമയങ്ങളിൽ അന്യവാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നുണ്ട്. ഉപ്പുതറ ടൗണിന്റെ വികസനത്തിന് ബസ് സ്റ്റാൻഡ് അടിയന്തരമായി നവീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.